അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു സ്വഹാബി വര്യൻ്റെ അത്ഭുതകരമായ കഥ പറഞ്ഞു തരാം. സ്വഹാബിയുടെ പേര് സഫീന റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി അടുത്ത ബന്ധമുള്ള സ്വഹാബിയാണ്. നേരത്തെ അടിമയായിരുന്നു. യജമാനു വേണ്ടി പാടുപെട്ട് പണിയെടുത്തു, ഒരുപാട് കഷ്ടപ്പെട്ടു. ഒടുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അടിമയെ വിലക്ക് വാങ്ങി മോചിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളാൽ മോചിതനായ അടിമ, അത് വലിയൊരു ബഹുമതി തന്നെയായിരുന്നു. ഒരിക്കൽ സഫീന റളിയല്ലാഹു അൻഹു ഒരു തോണിയിൽ സഞ്ചരിക്കാനിടയായി. കുതിച്ചൊഴുകുന്ന വെള്ളത്തിലൂടെ തോണി അതിവേഗം നീങ്ങി. എവിടെയോ തട്ടിയിട്ടാകണം തോണി പൊളിഞ്ഞു. അകത്ത് വെള്ളം കയറി. പലകകൾ പല വഴി ഒഴുകി. സഫീന റളിയല്ലാഹു അൻഹു ഒരു പലകയിൽ പറ്റിപ്പിടിച്ച് കിടന്നു. കൈകൊണ്ട് തുഴഞ്ഞുകൊണ്ടിരുന്നു. വെള്ളത്തിൽ കിടന്നൊരു ജീവൻ മരണ പോരാട്ടം. എങ്ങനെയോ കരക്കണഞ്ഞു. അതൊരു വിജന പ്രദേശമായിരുന്നു. ഒരു മനുഷ്യനെ പോലും കാണാനില്ല. എന്തൊരു ഭീകരത! പെട്ടെന്നൊരു മുരൾച്ച കേട്ടു. ഞെട്ടിപ്പോയി. തിരിഞ്ഞു നോക്കി. ഒരു പുലി. അത് തൻ്റെ നേർക്കു നടന്നു വരികയാണ്. വിശന്നു വലഞ്ഞു വരികയായിരിക്കും. തന്നെ ഇപ്പോൾ കൊന്നു തിന്നും. സഫീന റളിയല്ലാഹു അൻഹു ഭീതി നിറഞ്ഞ സ്വരത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാൽ മോചിക്കപ്പെട്ട അടിമയാണ് പുലിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ടപ്പോൾ പുലി നിന്നു. ക്രമേണ അതിൻ്റെ മട്ടുമാറി. അത് വളരെ അനുസരണ കാണിച്ചു. വാലു താഴ്ത്തി അടുത്തു വന്നു നിന്നു, കൽപ്പന അനുസരിക്കാൻ നിൽക്കുന്ന അടിമയെപ്പോലെ. പിന്നെ എന്തോ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് നടന്നു. സ്വഹാബവര്യൻ പുലിയുടെ പിന്നാലെ നടന്നു. അങ്ങനെ പുലി അദ്ദേഹത്തിന് വഴികാട്ടിയായി. നടന്ന് നടന്ന് അവർ ജനസഞ്ചാരമുള്ള വഴിയിലെത്തി. സഫീന റളിയല്ലാഹു അൻഹു പുലിയെ നോക്കി. ഒരു സൽക്കർമ്മം ചെയ്ത സന്തോഷമായിരുന്നു അതിന്. ആ കണ്ണുകൾ സന്തോഷം കൊണ്ട് നനഞ്ഞു. സഫീന റളിയല്ലാഹു അൻഹുവിൻ്റെ നയനങ്ങൾ നിറഞ്ഞൊഴുകി. പുലി തിരിഞ്ഞു നടന്നു. സ്വഹാബി വര്യൻ ആ പോക്ക് നോക്കി നിന്നു. ഹിറ പ്രദേശം. അവിടെ ഒരു കൂട്ടം ആടുകൾ മേഞ്ഞു നടക്കുന്നു. ആട്ടിടയൻ അകലെ വിശ്രമിക്കുന്നു. പെട്ടെന്നാണൊരു ചെന്നായ നടന്നു വരുന്നത് കണ്ടത്. ആടിനെ പിടിക്കാൻ വരികയാണ്. ആട്ടിടയൻ ചാടിയെണീറ്റു. അപ്പോൾ ചെന്നായ ഇങ്ങനെ പറഞ്ഞു, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ? അള്ളാഹു എനിക്ക് നിശ്ചയിച്ച ഭക്ഷണമാണ് ഈ ആട്. ഞാനതിനെ പിടിക്കാൻ വന്നു. നീ എന്നെ തടയുകയാണോ? ആട്ടിടയൻ ഞെട്ടിപ്പോയി. ഒരു ചെന്നായ സംസാരിക്കുന്നു, ഇതെന്ത് അതിശയം! ആട്ടിടയൻ്റെ അതിശയം കണ്ട ചെന്നായ വീണ്ടും സംസാരിച്ചു, ഇതിലെന്ത് അതിശയം? ഇതിനേക്കാൾ വലിയ അത്ഭുതം ഞാൻ പറഞ്ഞു തരാം. അതെന്താണ്? ഉടയൻ ചോദിച്ചു. കുന്നുകൾക്ക് നിലവിലുള്ള പട്ടണത്തിൽ വെച്ച് പുണ്യപ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർവ്വകാല സമുദായങ്ങളുടെ ചരിത്രം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. എന്തൊരതിശയം! എഴുത്തും വായനയും അറിയാത്ത പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ജീവിച്ച സമുദായങ്ങളുടെ ചരിത്രം വിവരിക്കുന്നു. എന്നിട്ടും ആ ജനത വിശ്വസിക്കുന്നില്ല. അതല്ലേ ഇതിനേക്കാൾ വലിയ അത്ഭുതം! ആട്ടിടയൻ അമ്പരന്നു പോയി. ചെന്നായ പറഞ്ഞത് സത്യമാണോ എന്നറിയണം. ആട്ടിടയൻ നിശ്ചയിച്ചു. അടുത്ത ദിവസം തന്നെ മദീനയിലേക്ക് പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. ചെന്നായയുടെ കഥ പറഞ്ഞു. കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കാട്ടുമൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കും. ലോകാവസാനം വരുമ്പോൾ കാട്ടുമൃഗങ്ങൾ സംസാരിക്കും. അന്ന് മനുഷ്യൻ കാലിൽ ധരിച്ച ചെരുപ്പിൻ്റെ വാറും സംസാരിക്കും. ചാട്ടവാറിൻ്റെ അറ്റവും സംസാരിക്കും. ലോകാവസാനത്തിൻ്റെ ലക്ഷണമാണ് അവയെല്ലാം. ആട്ടിടയൻ പ്രവാചക സന്നിധിയിൽ വെച്ച് പലതും കേട്ട് പഠിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിലുണ്ടാകുന്ന ഭയാനകരമായ എല്ലാ അവസ്ഥയെ തൊട്ടും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.